പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷന് സമീപം നിയന്ത്രണം വിട്ട ലോറി വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറിയ അപകടം. ഇന്നു വൈകിട്ട് മൂന്നരയോടെ തൃശൂർ എറണാകുളം ദേശീയപാതയിൽ സുന്ദരിക്കവലയ്ക്കും സിഗ്നൽ ജംഗ്ഷനും ഇടയിലാണ് ഏഴോളം വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഒരേ ദിശയിൽ പോയിരുന്ന വാഹനങ്ങളിലേക്ക് പുറകിൽ വരികയായിരുന്ന ലോറി ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മറ്റു വാഹനങ്ങളും കൂട്ടിയിടിക്കുകയായിരുന്നു. ലോറിയിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന് കരുതുന്നു. അപകടത്തിൽ യാത്രക്കാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. രണ്ടാഴ്ചക്കിടയിൽ പോട്ട മേൽപ്പാലം മുതൽ സിഗ്നൽ ജംഗ്ഷൻ വരെയുള്ള പാതയിൽ നടക്കുന്ന അഞ്ചാമത്തെ അപകടമാണിത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതാം തീയതി ടൂ വീലറും ട്രാവലറും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചിരുന്നു. സിഗ്നൽ ശ്രദ്ധിക്കാതെ എത്തിയ ട്രാവലർ ഇടിച്ചായിരുന്നു അപകടം. തുടർന്ന് സിഗ്നലിൽ പോലീസിനെ ഗതാഗത നിയന്ത്രണത്തിനായി നിർത്തുകയും ക്യാമറ സ്ഥാപിക്കുകയും ചെയ്യണമെന്നും അല്ലെങ്കിൽ അടിപ്പാത വരുന്നതുവരെ കാത്തുനിൽക്കാതെ പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ അടച്ചുകെട്ടി ബദൽ സംവിധാനം ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. പോട്ട മേൽപ്പാലം മുതൽ സിഗ്നൽ വരെയുള്ള ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്നിട്ടുള്ളത്. റോഡിന്റെ അപാകതയാണ് അപകടങ്ങൾക്ക് കാരണമെന്നും പറയുന്നുണ്ട്. തൃശൂർ എറണാകുളം പാതയിലെ ഏറ്റവും വലിയ ബ്ലാക്ക് സ്പോട്ട് എന്നറിയപ്പെടുന്ന ഈ ഭാഗങ്ങളിൽ അപകടം പതിവായതിനെ തുടർന്ന് ഗതാഗത മന്ത്രി അടക്കമുള്ളവർ സന്ദർശനം നടത്തി ഈ ഭാഗം അടച്ചുകെട്ടുമെന്നും സർവീസ് റോഡുകൾ വീതി കൂട്ടി ഗതാഗത യോഗ്യമാക്കുമെന്നും പറഞ്ഞിരുന്നെങ്കിലും നടപടികൾ മന്ദഗതിയിലാണ്.
ഹലോ.
ആ വലിയില്ല വലിയില്ല.